പ്രിയൻ, വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം ഇന്ന് കമ്മീഷനിങ് ചെയ്യുകയാണ് പ്രധാനമന്ത്രി. പക്ഷേ സുരക്ഷാ വീഴ്ചകൾ നടന്നിട്ടുണ്ട് എന്നും അറിയുന്നുണ്ട്. എന്താണ് സംഭവിച്ചത്?
അതായത് kerala ത്തിൻ്റെ അഭിമാന പദ്ധതിയായ വിഴിഞ്ഞം ഉദ്ഘാടനത്തിനായി പ്രധാനമന്ത്രി ഇന്നലെയാണ് തിരുവനന്തപുരത്തെത്തിയത്. രാജ്ഭവനിലാണ് തങ്ങുന്നത്. ഇന്നലെ എത്തിയപ്പോൾ ഉണ്ടായ സുരക്ഷാ വീഴ്ച എന്ന് പറയുന്നത് 2 ദിവസം മുമ്പ് ബോംബ് ഭീഷണി ഉണ്ടായിരുന്നു തലസ്ഥാനത്ത്. സെക്രട്ടേറിയറ്റിലും റെയിൽവേ സ്റ്റേഷനിലും അടക്കം ബോംബ് പൊട്ടിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ലഹരി മാഫിയയുടെ പേരിലാണ് kerala ത്തിൽ ബോംബ് ഭീഷണി വന്നത്. വ്യാജ ബോംബ് ഭീഷണിയായിരുന്നു. പരിശോധനയിലൊന്നും കണ്ടെത്തിയിട്ടുമില്ലായിരുന്നു. ഇന്നാണ് വിഴിഞ്ഞത്തിൻ്റെ ഉദ്ഘാടനം. 10:30-നാണ് ഉദ്ഘാടനം നടക്കുന്നത്. വിഴിഞ്ഞത്ത് നിന്ന് പ്രധാനമന്ത്രി MSC സെലൻസ്നോ മരസ്ക എന്ന മദർഷിപ്പിനെ സ്വീകരിക്കും. തുടർന്ന് തുറമുഖം സന്ദർശിച്ച ശേഷമായിരിക്കും പൊതുസമ്മേളനത്തിൽ പങ്കെടുക്കുക. മുഖ്യമന്ത്രി പിണറായി വിജയനും ഗവർണറും കേന്ദ്രമന്ത്രിമാരും അടക്കം ചടങ്ങിൽ പങ്കെടുക്കും. ഓക്കെ, ഇതാണ് നമ്മുടെ ഇന്നത്തെ നടക്കാനിരിക്കുന്ന പരിപാടി. അപ്പോൾ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് വിഴിഞ്ഞത്തേക്ക് പ്രധാനമന്ത്രി ഉദ്ഘാടനത്തിനെത്തുമ്പോഴുള്ള പശ്ചാത്തലമാണ്. എന്ത് പശ്ചാത്തലത്തിലാണ് രാജ്യം ഇപ്പോൾ നിൽക്കുന്നതെന്നുള്ളത് നമുക്കറിയാം. പഹൽഗാം ഏറ്റുമുട്ടൽ, അതിനെ തുടർന്നുണ്ടായിരിക്കുന്ന പ്രശ്നങ്ങൾ, പാകിസ്ഥാൻ അതിർത്തിയിൽ വെടിനിർത്തൽ ലംഘിച്ചുകൊണ്ടിരിക്കുന്നു, ഇന്ത്യ തിരിച്ചടിക്കാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുന്നു, രാജ്യത്ത് സൈന്യത്തിന് പൂർണ്ണ സ്വാതന്ത്ര്യം മോദി നൽകിയിരിക്കുന്നു. ഇത്രയും കാര്യങ്ങൾ നമുക്കറിയാം. വളരെ ഗുരുതരമായ സിറ്റുവേഷൻ. ഈ സിറ്റുവേഷൻ തുടർന്ന് പൊയ്ക്കൊണ്ടിരിക്കുമ്പോഴാണ് പ്രധാനമന്ത്രി kerala ത്തിലേക്ക് വരുന്നത്. kerala ത്തിൻ്റെ സ്വഭാവം എന്ന് പറഞ്ഞാൽ വളരെ ലിബറലാണ്, ഉന്നതമാണ്, ഈ പറയുന്ന ശ്രേഷ്ഠമാണ്, നമ്പർ 1 ആണ്. ഇതൊക്കെ ഇരിക്കുമ്പോഴും തലസ്ഥാനത്ത് വന്ന് എയർപോർട്ടിൽ നിന്ന് ഗവർണറുടെ വസതിയായ രാജ്ഭവനിലേക്ക് പ്രധാനമന്ത്രി പോകുന്നു. പ്രധാന പാത, അതായത് നമ്മുടെ രാജപാത എന്നറിയപ്പെടുന്ന മ്യൂസിയം, വെള്ളയമ്പലം, കവടിയാർ റോഡിലെ തെരുവ് വിളക്കുകൾ കത്തുന്നില്ല. അതായത് ഒന്ന് ആലോചിച്ച് നോക്കൂ, രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി കടന്നു വരുന്ന പാതയിൽ യുദ്ധകാലാടിസ്ഥാനത്തിൽ നന്നാക്കേണ്ട ചില പരിപാടികൾ, സുരക്ഷ വീഴ്ച വരാതെ ഉറപ്പുവരുത്തേണ്ടതിൻ്റെ പ്രാഥമിക ഉത്തരവാദിത്വം, അവിടുത്തെ സ്ഥലത്തിൻ്റെ ഉത്തരവാദിത്വം, റോഡുകളുടെ സുരക്ഷ, ഇതെല്ലാം പരിഗണിച്ച് ഏത് രീതിയിൽ എങ്ങനെയായിരിക്കണം സുരക്ഷ വേണ്ടതെന്ന് ഉന്നത തലങ്ങളിൽ നിന്ന് SPG അടക്കമുള്ള ഉദ്യോഗസ്ഥർ നിർദ്ദേശിക്കും. അതനുസരിച്ച് താഴെത്തട്ടിലുള്ള പോലീസ്, കമാൻഡോകൾ, ഇങ്ങനെയുള്ള ഓരോ വിഭാഗങ്ങളും പ്രവർത്തിക്കും. ഇവിടെ കോർപ്പറേഷനാണ് ഈ തെരുവ് വിളക്കുകളുടെ എല്ലാ ഉത്തരവാദിത്വമുള്ളത്. കോർപ്പറേഷൻ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ തിരിഞ്ഞു നോക്കിയില്ല, പോലീസിനെ അങ്ങ് ഏൽപ്പിച്ചിരിക്കുകയാണല്ലോ, പോലീസെല്ലാം ചെയ്തോളും എന്ന് വിചാരിച്ചു. അവിടെ വന്നപ്പോൾ പ്രധാനമന്ത്രിയുടെ വാഹന രൂപം കടന്നു പോകുമ്പോഴത്തേക്കും കുറ്റാക്കുറ്റിരുട്ടി കൂടെയാണ് കടന്നു പോകുന്നത്. വണ്ടിയുടെ വെളിച്ചമുണ്ട്, ആ വെളിച്ചത്തിൽ കൂടെയാണ് കടന്നു പോകുന്നത്. പൂർണ്ണമായ സുരക്ഷ ഉറപ്പാക്കാൻ, അവിടെ കൃത്യമായി വെളിച്ചം കൊടുക്കാൻ കോർപ്പറേഷന് കഴിഞ്ഞില്ല, സംസ്ഥാന സർക്കാരിന് കഴിഞ്ഞില്ല. ഗുരുതര വീഴ്ചയാണ്, ഗുരുതര വീഴ്ച തന്നെ. ഏത് പശ്ചാത്തലത്തിലാണ് എന്നുകൂടി
ഇതിപ്പോൾ ഈ പ്രധാനമന്ത്രി kerala ത്തിൽ വരുന്ന സമയങ്ങളിലെല്ലാം ഇത്തരത്തിൽ ഗുരുതരമായ വീഴ്ചകൾ പലപ്പോഴും സംഭവിക്കുന്നു. അന്ന് വന്നപ്പോഴും ഇതുപോലെ വാഹന വ്യൂഹത്തിൻ്റെ ഒക്കെ ചില കാര്യങ്ങളിലൊക്കെ കുറച്ച് സുരക്ഷാ വീഴ്ച സംഭവിച്ചിരുന്നു, വഴിതെറ്റി പോകുന്നു.
അത് വഴിതെറ്റിപ്പോയി, ഒരിക്കൽ വഴിതെറ്റിപ്പോകുന്നു, നേരത്തെ നിർണയിച്ച റൂട്ടിൽ കൂടെ അല്ലാതെ പോകുന്നു. അതായത് മുന്നിൽ പോകുന്ന വാഹനം മിക്കവാറും സംസ്ഥാന പോലീസിൻ്റെയും സംസ്ഥാന പോലീസിൻ്റെ കമാൻഡോകളുടെയൊക്കെ ആയിരിക്കും. ഇതിനൊപ്പമാണ് പ്രവർത്തിക്കുന്നത്. എന്നാൽ ഇവർ യാതൊരു വിധത്തിലുള്ളൊരു ഉത്തരവാദിത്വ ബോധവും പുലർത്താതെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി വരുമ്പോഴത്തേക്കും സുരക്ഷ കണക്കിലെടുക്കാതെയൊക്കെ പ്രവർത്തിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അങ്ങനെ അങ്ങ് നിസ്സാരമായി വിട്ടുകൊടുക്കാൻ കഴിയുന്ന കാര്യമല്ല. കാരണം നമുക്കറിയാം, ഇന്നത്തെ സാഹചര്യത്തിൽ ഏത് നിമിഷവും ഒരു ആക്രമണത്തിനുള്ള സാധ്യതയുണ്ട്. മറ്റൊരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളം പോലൊരു സ്ഥലമാണ്, തീരദേശ മേഖലയാണ്, രാജ്യത്തിൻ്റെ ഒത്ത നടുക്കല്ല. ഈ പറയുന്ന സ്ഥലങ്ങളിലെല്ലാം ഏതെങ്കിലും തരത്തിലുള്ള ആക്രമണം ഉണ്ടായാൽ, ഇല്ലെങ്കിൽ ആരെങ്കിലും ഒന്നും വേണ്ട, ഒരു ശത്രുവിൻ്റെ സാമീപ്യം ഉള്ള ഒരു കുറച്ച് വ്യക്തികൾ അവിടെ ഉണ്ടായിരുന്നാലും മതി, ആ സുരക്ഷാ പ്രശ്നമാണ്. അവരെന്ത് ചെയ്യും എന്നുള്ളത് അറിയാൻ കഴിയില്ല. നമുക്കറിയാം, ഈ പറയുന്ന വെള്ളയമ്പലം റോഡിൻ്റെ അവസ്ഥ അറിയാം. ഇരുവശത്തും സർക്കാർ പ്രോപ്പർട്ടികളാണുള്ളത്. അവിടെ കാട് പിടിച്ച് കിടക്കുന്ന പ്രദേശങ്ങളുണ്ട്. ആ മെൻസ് ഹോസ്റ്റല്, മറ്റേ പോസ്റ്റ് മെട്രിക് ഹോസ്റ്റല്, അതിൻ്റെ ആ ഭാഗമുണ്ട്.
ആ, അതിൻ്റെ ഭാഗത്തുണ്ട്. ആ, അതെ അതെ അതെ.
ഈ പറയുന്ന ബിഷപ്പ് ഹൗസ്, ഇപ്പുറത്ത് സീഡാക്കിൻ്റെയും കെൽട്രോണിൻ്റെയും ഓഫീസുകളാണ്. അതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ഇതിൽ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്തരത്തിൽ വലിയ ഗുരുതരമായിട്ടുള്ള സുരക്ഷാ വീഴ്ചയാണ് ഇന്നുണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ്. ഇത് എത്ര നാൾ തുടരും? പ്രധാനമന്ത്രി ആയിരുന്ന സമയത്ത്, മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായിരുന്ന സമയത്ത് ഈ കേരളത്തിൽ ഇതുപോലെ വഴി തെറ്റിപ്പോയിട്ടുണ്ട്. അന്ന് മനോരമ എഴുതിയത് ഇങ്ങനെയാണ്: NCC പിള്ളേരെ ഏൽപ്പിച്ചിരുന്നെങ്കിൽ അവർ ഇതിലും നന്നായിട്ട് പ്രധാനമന്ത്രിയുടെ വഴി കാണിച്ചു കൊടുക്കുമായിരുന്നു, റൂട്ട് തെറ്റില്ലായിരുന്നു. ഇത് കേരളത്തെ തുടർക്കഥയാണ്. മറ്റ് സ്ഥലങ്ങളിലുണ്ടാകുന്ന, കേരളം എല്ലാത്തിനും നമ്പർ 1 ആണ് പോലീസ് അന്വേഷണത്തിൽ, പോലീസുകാരുടെ ബുദ്ധിയിൽ. ഈ ബുദ്ധി കൂടിപ്പോയാലും കുഴപ്പമെന്നുള്ളതാണേ. ചെറിയ വേണ്ട കാര്യങ്ങൾ വിട്ടുപോയിട്ട് വലിയ കാര്യങ്ങൾ ചിന്തിക്കും. അധ്വാനത്തിനെ പറ്റിയിട്ടോ ജോലിയെ പറ്റിയിട്ടോ തൊഴിലെടുക്കുന്നതിനെ പറ്റിയിട്ടോ സമൂഹത്തിലെ പ്രശ്നങ്ങളെ പറ്റിയോ ഉണ്ടാവില്ല. സമൂഹത്തിലേക്ക് എങ്ങനെ വിപ്ലവം കൊണ്ടുവരാമെന്നാണ് മലയാളി ചിന്തിക്കുക. ഈ കുഴപ്പങ്ങളൊക്കെയാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളിലേക്ക് നയിക്കുന്നതെന്നാണ് എല്ലാ പത്രങ്ങളിലും. ഇന്ന് പത്രമില്ല, എല്ലാ മാധ്യമങ്ങളും ഇന്ന് ഓൺലൈനായിട്ടല്ല ഈ വിഷയം കൃത്യമായിട്ട് ചർച്ച ചെയ്തിട്ടുണ്ട്. പഹൽഗാം ഭീകരാക്രമണത്തിൻ്റെയും വ്യാജ ബോംബ് ഭീഷണികളുടെയും പശ്ചാത്തലത്തിൽ കനത്ത സുരക്ഷയിലാണ് തലസ്ഥാനം. അതേസമയം വിഴിഞ്ഞം തുറമുഖത്തിനായി കരാറുണ്ടാക്കി തറക്കല്ലിട്ട മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ വിസ്മരിച്ചു, പ്രതിപക്ഷ നേതാവിനെ ക്ഷണിച്ചില്ല തുടങ്ങിയ കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി പ്രതിപക്ഷം ചടങ്ങിൽ നിന്നും വിട്ടുനിൽക്കുന്നതാണ് വിവരം. രാജ്യത്തിൻ്റെ വ്യാവസായിക ചരിത്രത്തിൽ മുൻപന്തിയിൽ ഇടം പിടിക്കാനൊരുങ്ങുന്ന വമ്പൻ വികസന പദ്ധതികളിലൊന്നാണ് വിഴിഞ്ഞം തുറമുഖം. പ്രവർത്തന സജ്ജമായി 4 മാസത്തിനുള്ളിൽ തന്നെ ദക്ഷിണേന്ത്യയിലെ മുൻനിര തുറമുഖങ്ങളോട് കിടപിടിക്കുന്ന പ്രകടനമാണ് വിഴിഞ്ഞത്തിൻ്റേത്. കഴിഞ്ഞ ജൂലൈയിലാണ് വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ ട്രയൽ റൺ ആരംഭിച്ചത്. തുറമുഖത്തെത്തിയ സാൻ ഫെർണാണ്ടോയെ എന്ന കപ്പലിനെ സ്വീകരിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ട്രയൽ റൺ ഉദ്ഘാടനം ചെയ്തത്. ഡിസംബറിൽ തുറമുഖം പൂർണ്ണതോതിൽ പ്രവർത്തനവും തുടങ്ങി. ഇക്കാലയളവിൽ ലോകത്തിലെ ഏറ്റവും വലിയ ചരക്ക് കപ്പലിലൊന്ന് ഇതുവഴി വിഴിഞ്ഞത്തെത്തി. ഇന്റർനാഷണൽ സീപോർട്ട് ലിമിറ്റഡുമായി ചേർന്ന അദാനി ഗ്രൂപ്പിൻ്റെ തുറമുഖ നിർമ്മാണ അദാനി ഗ്രൂപ്പാണ് തുറമുഖ നിർമ്മാണത്തിൻ്റെയും നടത്തിപ്പിൻ്റെയും ചുമതല. തുറമുഖത്തിൻ്റെ ഭാഗമായി ട്രെയിൽ റൺ, റെയിൽ റോഡ് കണക്ഷൻ വികസന പദ്ധതികൾ ആരംഭിച്ചിട്ടുണ്ട്. ആഗോളതലത്തിൽ കടൽ വഴി ഏറ്റവും കൂടുതൽ ചരക്ക് നീക്കം നടക്കുന്ന അന്തർദേശീയ കപ്പൽപാതയുടെ 10 നോട്ടിക്കൽ മൈൽ അടുത്ത് സ്ഥിതി ചെയ്യുന്ന വിഴിഞ്ഞം തുറമുഖത്തിന് 20 മീറ്റർ സ്വാഭാവിക ആഴവുമുണ്ട്. 2015 ഓഗസ്റ്റ് 17-നാണ് വിഴിഞ്ഞം തുറമുഖ നിർമ്മാണത്തിന് കരാർ ഒപ്പിട്ടത്. ഡിസംബർ 5-ന് തറക്കല്ലിട്ട് നിർമ്മാണവും തുടങ്ങി. 5 വർഷത്തിനുള്ളിൽ നിർമ്മാണം പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിട്ടിരുന്നതെങ്കിലും 2024 പദ്ധതി പൂർത്തിയായി. 10,000 കോടി നിക്ഷേപം വേണ്ടിവരുന്ന തുറമുഖത്തിൻ്റെ 3 ഘട്ട നിർമ്മാണവും അദാനി ഗ്രൂപ്പ് ആരംഭിച്ചിട്ടുണ്ട്. കേന്ദ്ര തുറമുഖ വകുപ്പ് മന്ത്രി സർബാനന്ദ സോനോവാൾ, കേന്ദ്രമന്ത്രിമാരായ സുരേഷ് ഗോപി, ജോർജ് കുര്യൻ, മന്ത്രി VN Vasavan, Shashi Tharoor MP, Adani group chairman Gautam Adani തുടങ്ങിയവർ പങ്കെടുക്കും. ഇതാണ് നമുക്ക് പ്രധാനമായിട്ട് പറയാൻ കഴിയുന്ന വാർത്ത വന്നിരിക്കുന്ന എല്ലാ ഓൺലൈനുകളിലും വന്നിട്ടുണ്ട്. മനോരമ, മാതൃഭൂമി തുടങ്ങിയ റിപ്പോർട്ടർ, ഈ പറയുന്ന ഏഷ്യാനെറ്റ് എല്ലായിടത്തും വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് വലിയൊരു പരാതിയും കൂടെ ഉണ്ട്. ഈ പറയുന്ന സുരക്ഷാ വീഴ്ച, ഇന്ന് വിഴിഞ്ഞ ഉദ്ഘാടനം, പ്രധാനമന്ത്രി എത്തിയിരിക്കുന്നു, പ്രധാനമന്ത്രിക്ക് വലിയ വരവേൽപ്പ് നൽകി, ഇതെല്ലാം അവിടെ നിൽക്കുമ്പോഴും ഒരു ചെറിയ കല്ലുകടിയുണ്ട്. പ്രതിപക്ഷത്തെ ക്ഷണിച്ചില്ല എന്ന് പറഞ്ഞിട്ടാണ്. ഉമ്മൻചാണ്ടിയുടെ കല്ലറയിൽ പോയി അവിടെ പുഷ്പം അർപ്പിച്ച് പ്രാർത്ഥിച്ചതിന് ശേഷമാണ് M Vincent MLA ഈ പറയുന്ന വിഴിഞ്ഞത്തേക്ക് എത്തുന്നത്.
അതെ,
അതായത് ഉമ്മൻചാണ്ടി തുടങ്ങി വെച്ചൊരു പദ്ധതി, ഉമ്മൻചാണ്ടിയുടെ സ്വപ്ന പദ്ധതി.
തുടങ്ങി വെച്ചല്ല, അതിലേറെക്കുറെ ഒരുപാട് കാര്യങ്ങൾ പൂർത്തിയാക്കിയത് ഉമ്മൻചാണ്ടി തന്നെയാണ്. PC വിശ്വനാഥ് ഇന്നലെ അദ്ദേഹത്തിൻ്റെ Facebook പേജിലൂടെ അത് കൃത്യമായി പറയുന്നുണ്ട്.
അതെ അതെ,
അത് നിയമസഭയിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും പറയുന്നത് കല്ലിട്ടു എന്നാണ്. അതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. അതിൻ്റെ ഒരു പകുതിയോളം കാര്യങ്ങൾ ചെയ്തു തീർത്തത് ഉമ്മൻചാണ്ടി തന്നെയാണ്.
ഉമ്മൻചാണ്ടിയാണ്. അതുപോലെ ഇടതുപക്ഷ സർക്കാർ, ഇടതുപക്ഷവും ഈ വിഴിഞ്ഞം പദ്ധതിക്കെതിരായിരുന്നു. അത് നമുക്കറിയണ്ടേ?
അതെ അതെ.
അത് ഇവരെന്ത് വന്നാലും എതിർക്കുമല്ലോ.
അന്ന് ദേശാഭിമാനി കടൽക്കൊള്ള എന്നാണ് തലക്കെട്ട് കൊടുത്തത്.
ആ അതെ അതെ, ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്, കടൽ കൊള്ളാന്ന്.
ഓർമ്മയുണ്ടോ അത്? കടൽക്കൊള്ള, വലിയ തലക്കെട്ടാണ് കൊടുത്തത്.
അതായത് ഇവരുടെ എല്ലാ കാര്യത്തിനും ഇത് എതിർക്കും.
ആ അതെ.
ഇടതുപക്ഷത്തിൻ്റെ ഒരു സ്വഭാവം കമ്പ്യൂട്ടർ വന്നപ്പോൾ എതിർത്തു. പണിയില്ലാ പട പെരുകുന്ന നാടിന് മോചനമില്ലെന്നറിയുക, പണിയെത്തിക്കൂ കൈകളിലെല്ലാം, എന്നിട്ടാവാം കമ്പ്യൂട്ടർ, കമ്പ്യൂട്ടർ തുലയട്ടെ.
ആ ആ ആ
ഇതായിരുന്നു ഇവരുടെ മുദ്രാവാക്യം.
അതെ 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 അതെ
അറബിക്കടൽ സിനിമയിൽ അത് എടുത്തിട്ടുമുണ്ട്. ഇതായിരുന്നു കമ്പ്യൂട്ടർ വെക്കാൻ വന്ന ബാങ്കുകളിൽ കമ്പ്യൂട്ടർ വെക്കാൻ വന്ന ആൾക്കാരെ മർദ്ദിച്ച സംഭവം ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട്.
അപ്പോൾ ഇത്തരത്തിൽ എല്ലാ വികസനത്തിനും തടസ്സം നിന്നിരുന്നവർ ആദ്യം ഗെയിൽ പൈപ്പ് ലൈൻ ആരായിരുന്നു, BOT പാതയ്ക്ക് ആരായിരുന്നു എതിര്. ഇത്തരത്തിൽ എല്ലാ പദ്ധതി കേരളയിലല്ല, ആദ്യം ഇതിനെ പറ്റിയിട്ട് ഹൈസ്പീഡ് റെയിൽ പദ്ധതികൾ വേണമെന്നുള്ള ആവശ്യമൊക്കെ kerala ത്തിൽ വരുമ്പോൾ ഈ എക്സ്പ്രസ് ഹൈവേ, ഇന്ന് എക്സ്പ്രസ് ഹൈവേയുടെ ഇരട്ടികൾ ഹൈവേയാണ് kerala ത്തിൽ വന്നുകൊണ്ടിരിക്കുന്നത്.
കേരളയിൽ എക്സ്പ്രസ് ഹൈവേ. അതെ
അത് കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതിയാണ്, വേറെ കാര്യം.
അതെ അതെ.
പക്ഷേ ഇത്തരത്തിൽ ഏത് വികസനമുണ്ടായാലും അതിനെല്ലാം തള്ളിപ്പറയാനായിട്ട് ഇടതുപക്ഷത്തിന് വല്ലാത്തൊരു മിടുക്കുണ്ട്. പിന്നെ അതെല്ലാം പൂർത്തിയാകുമ്പോഴത്തേക്കും അതിൻ്റെ പിതൃത്വം ഏറ്റെടുക്കാനായിട്ടൊരു വരവുമുണ്ട്.
ഇത് ഇടതുപക്ഷത്തിന്റെ സ്വഭാവമാണ്. എന്തായാലും ഇന്ന് വിഴിഞ്ഞം ഏതാണ്ട് ഒരു 1.5 മണിക്കൂറിനകത്ത് നമുക്ക് ഇന്ന് വിഴിഞ്ഞം ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. അത് രാജ്യത്തിന് ലഭിക്കുകയാണ്. രാജ്യത്ത് വലിയ പുരോഗതി ഉണ്ടാക്കും. എങ്കിലും സുരക്ഷാ വീഴ്ച പോലുള്ള കാര്യങ്ങളിൽ വലിയ അവധാനത കൊടുക്കണം. സംസ്ഥാന സർക്കാരിന് വലിയ ശ്രദ്ധ വേണം. ഇത്തരം വീഴ്ചകൾ ഉണ്ടാവാൻ പാടില്ല എന്നതുകൂടി ഗൗരവമായി കാണേണ്ടതാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.